ഓഫീസിലിരിക്കുമ്പോൾ UAE-യിലുള്ള കൂട്ടുകാരിയുടെ ഫോൺ കോൾ വന്നു. കുറേ കാലമായി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട്. അവൾ ഈയിടെയാണ് കുടുംബമായി അവിടെ സെറ്റിലായത്. ആ തിരക്കിനിടയിൽ പിള്ളേർക്കുള്ള ഓണക്കോടി വാങ്ങിയില്ലത്രേ. പിള്ളേർക്കുള്ള ഡ്രസ്സ് വാങ്ങി ഒന്നങ്ങോട്ട് കൊടുത്തയക്കടാ എന്നെന്നോട് ആജ്ഞാപിക്കുന്നു. പണ്ടെൻ്റെ ചോറ്റുപാത്രത്തിൽ കൈയിട്ട് വാരിയിരുന്ന, തലയിൽ നിറയെ പേരുണ്ടായിരുന്ന അവളങ്ങ് UAE-യിൽ. ഞാനിപ്പോഴും വരച്ച് കാള കളിച്ചിവിടെ. പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ ആഴ്ചയാണ് അവരുടെ ഓണാഘോഷം. അതിനു മുമ്പ് ഡ്രസ്സ് വാങ്ങി അവിടെ എത്തിക്കണം. പണിയാണ്, എങ്കിലും സഹായിക്കാതിരിക്കാൻ പറ്റൂല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനിയൻ UAE-യിൽ ട്രാവൽ ഏജൻസി നടത്തുന്നുണ്ട്. അവനോട് കാര്യം പറഞ്ഞപ്പോൾ ഈ ആഴ്ച നാട്ടിൽ നിന്ന് പോകുന്ന ആരെയെങ്കിലും കണക്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പണ്ടവന് നാട്ടിൽ നിന്ന് ചക്കപ്പഴം കൊടുത്തു വിട്ടതിൻ്റെ നന്ദി അവൻ കാണിക്കാതിരിക്കില്ലല്ലോ. അള്ളാ, മെസ്സേജ് വന്നു. സംഗതി സെറ്റായി മക്കളെ. നാട് വിട്ട് പോയാലും ചിഞ്ചു, കാര്യങ്ങൾ വെടിപ്പായി നടക്കണേൽ നാട്ടിലുള്ളവർ തന്നെ വേണം. അവളയച്ചു തന്ന അളവ് വെച്ച് വാങ്ങിയതാ, പാകമായിരിക്കും. ഇതിനി നന്നായി ഒന്ന് പാക്ക് ചെയ്യണം. വാതിലടച്ചിട്ട് അതിനകത്ത് എന്നാ പണിയാടാ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. എനിക്കെല്ലാം നല്ല വൃത്തിയായി അടുക്കി പെറുക്കി വെക്കണം. എൻ്റെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ അറിയാം അതെൻ്റെ ശീലമാണെന്ന്. നേവിയിൽ നിന്ന് കിട്ടിയ വലിയൊരു ഗുണമാണത്. ഞാനിങ്ങനെ ഓർഗനൈസ്ഡായി ജീവിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ഒരാൾ അക്കരപ്പച്ച തേടി അയാളുടെ വഴിക്ക് പോയി. സന്തോഷം. അതോടെ എനിക്കെന്നെ തിരിച്ചു കിട്ടിയല്ലോ. ഇതെൻ്റെ മറ്റൊരു സുഹൃത്ത് ഒരു ഇൻ്റർവ്യൂവിന് പോകാനായി ഗിഫ്റ്റ് ചെയ്ത ഷർട്ടാണ്. ആ ആളും ഷർട്ടും എനിക്ക് പ്രിയപ്പെട്ടതായതുകൊണ്ട് ഇതുവരെ ഇട്ട് നോക്കിയില്ല. അങ്ങനെ ചന്തയ്ക്ക് പോകുമ്പോഴൊക്കെ ഇടാനുള്ളതല്ലല്ലോ, പറ്റിയ സമയം നോക്കിയിടാം. സിദ്ധുവിന് ശേഷം എനിക്കൊരു പെൺകുഞ്ഞുണ്ടാവണേ എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്കിങ്ങനെ ഭംഗിയുള്ള ഉടുപ്പുകൾ വാങ്ങുന്നത് ഒത്തിരി ഇഷ്ടമാണ്. ചിഞ്ചുവിന് ഒരു കത്തെഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവർക്ക് കത്തെഴുതുന്നതും എൻ്റെ ഒരു ശീലമാണേ. പിന്നെ അവളുടെ ഇച്ഛായന് ഒരു പാർക്കർ പേന ഗിഫ്റ്റായും വെച്ചു. അങ്ങനെ നാട്ടിൽ നിന്നുള്ള പെട്ടി റെഡി. ഇനി നാളെ കൊച്ചിക്ക്. അപ്പോൾ ശരി, ഉറങ്ങട്ടെ. നാളെ ഓഫീസിൽ നിന്ന് വർക്ക് തീർത്ത് ഇറങ്ങുന്ന കാര്യമാണ് കഷ്ടം. എന്നാലും ഇമ്മടെ ചിഞ്ചുവിനെ ഞെട്ടിക്കാനുള്ള പെട്ടി ഇവിടെ ഇരിക്കുമ്പോൾ ഒന്ന് കൊച്ചി കണ്ടിട്ട് വരാം. അവളുടെ പിള്ളേരവിടെ ഓണാഘോഷത്തിനിടയിൽ ഈ ഉടുപ്പൊക്കെ ഇട്ടങ്ങ് തിളങ്ങി നടക്കട്ടേന്നേ. മെയിൻ റോഡിലൂടെ പോയാൽ ഇന്നങ്ങ് കൊച്ചിക്ക് ചെല്ലൂല. ഇതിപ്പോ ഊടുവഴിയൊക്കെ കയറി ഇങ്ങനെ അങ്ങ് പോയാൽ മരങ്ങളൊക്കെ കണ്ട് തണലൊക്കെ കൊണ്ട് അങ്ങ് സുഖിച്ചു പോകാം. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഇടയ്ക്ക് പ്രകൃതിനെയും രമണീനെയും ഒക്കെ കാണിച്ചു തരുന്നതിൽ തെറ്റില്ലല്ലോ അല്ലേ? ആഹാ, പച്ചപ്പും ഹരിതാഭയും കെട്ടിപ്പിടിച്ച പുഴയോരം. പുഴയെ വായി നോക്കി നേരം പോയതറിഞ്ഞില്ല. സനീഷേ, വണ്ടി എടുക്കടാ. 5 മണിയായില്ലേ, വലതും തിന്നണ്ടേ? ശരവണാഭവനും മസാല ദോശയും കട്ടൻ കാപ്പിയും. ആഹാ, പക്ഷേ എനിക്ക് ചപ്പാത്തിയും കുറുമയും മതി. കാലറി നോക്കാതെ തിന്നാൻ പറ്റുമോ? കട്ടൻ കാപ്പി വന്നു കള്ളനെ പോലെ. സാമ്പാർ ഒഴിച്ചു, കുറുമി ഒഴിച്ചു, വയറ് ചിരിച്ചു. ഈശ്വരാ കാത്തോണേ, വയറിളകല്ലേ. അയ്യോ, ഒരു കഥ ഓർമ്മ വരണു. ഇരുണ്ട പാവം കട്ടൻ കാപ്പി പാലൊഴിച്ച് ചായയായി ട്രാൻസ്ജെൻഡർ വുമണായി മാറിയ ഒരു കഥ നമുക്ക് ചെയ്താലോ? പൂച്ച തിന്നിട്ട് നക്കി തുടച്ചാലും ഇതുപോലെ വൃത്തിയാകുവോ? ഭക്ഷണത്തോട് ബഹുമാനം വേണം. കൈ കഴുകി തിരിച്ചു വരുമ്പോൾ ഹോട്ടലിലെ ആളുകൾ പരിചയപ്പെടാൻ വന്നു. അകത്തവരുടെ മുതലാളി ഇരിപ്പുണ്ട്, ഒന്ന് വന്ന് കണ്ടിട്ട് പോകാവോ എന്ന്. ഷോ, എന്താല്ലേ.
ഭക്ഷണം സൂപ്പറാണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടേ. സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ സൂര്യൻ പോകാറായി, സന്ധ്യയാകാറായി, കൊച്ചി അവിടെ തന്നെ ഉണ്ടാകൂലോ അല്ലേ? ഈ കണ്ടത്തിലൂടെ ട്രെയിൻ പോകുമ്പോൾ മാക്രികളൊക്കെ ചെവി പൊത്തിയിരിക്കുവോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എറണാകുളത്ത് ഈ പള്ളി മുറ്റത്ത് നിന്നാ മതിയെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. പുള്ളി നാട്ടിൽ നിന്ന് പോകാനുള്ള സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങുമ്പോൾ ഇതിലേ വരാമെന്ന്. അതുവരെ പള്ളിയുടെ ഉള്ളിൽ കയറിയിരിക്കാം. എൻ്റെ ഓഫീസിനടുത്തുള്ള കപ്പേളയിലെ മാതാവും ഞാനും തമ്മിലുള്ള കണക്ഷനെ പറ്റി ഒത്തിരി വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണണേ. പണി പാളി സുഹൃത്തുക്കളെ, യാത്ര പോണ ചേട്ടൻ്റെ വയർ അപ്സെറ്റ് ആണെന്ന്, പോക്ക് ക്യാൻസൽ ചെയ്തു എന്ന്. പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ആയല്ലോ മാതാവേ. ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്, പക്ഷേ മിണ്ടണ്ട. വരുന്ന വഴിക്ക് ലോട്ടറി തരാൻ വന്ന ചേട്ടനെ മൈൻഡ് ചെയ്യാത്തതിന് മാതാവ് തന്ന ശിക്ഷയാടാ. വീട്ടിൽ പോകാം, വേറെ വഴി നോക്കാം. എന്തൊക്കെ ബഹളമായിരുന്നു. കൊച്ചിക്ക് പോക്ക്, ചിഞ്ചുവിന് കത്ത്, മക്കൾ കുടുപ്പ്, എല്ലാം മൂഞ്ചിയപ്പ സമാധാനമായല്ലോ. ഓഹോ, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണെന്ന് കോപ്പാണ്. എന്നിട്ടാണോ എന്നെ ഇവിടം വരെ കൊണ്ടുവന്നിട്ട് പറ്റിച്ചത്? ഭാഗ്യത്തിന് പിറ്റേ ദിവസം വെളുപ്പിനെ നമുക്ക് വേറൊരാളെ കണക്ട് ചെയ്ത് കിട്ടി. അദ്ദേഹത്തെ കാണാൻ 4 മണിക്ക് എണീറ്റ് വീട്ടിൽ നിന്ന് പോന്നതാ. നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. പാർക്കിംഗ് ഇല്ലാത്തടത്ത് തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണം. അപ്പോഴേ സെക്യൂരിറ്റി ചേട്ടന്മാർ നമ്മളെ ഓടിക്കാൻ ഓടി വരൂ. അപ്പോൾ നമ്മൾ അവരോട് പറയും, ചേട്ടാ ഞാൻ യൂട്യൂബറാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന്. പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവന്മാർ വന്നത്. വന്നതേ വണ്ടി ഇവിടെ ഓസിനിടാൻ പറ്റില്ല, താഴെ പാർക്ക് ചെയ്ത് നടന്നു കയറി വരാൻ പറഞ്ഞു. അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, ഒരെണ്ണത്തിനും ബഹുമാനമില്ലെന്നേ. പണ്ട് നേവിയിലായിരുന്നെന്ന് പറഞ്ഞു നോക്കിയാലോ? വേണ്ട, നാറണ്ട. പാർക്കിംഗ് ഫീ കൊടുത്ത് നെഞ്ചും വിരിച്ച് നേരെ ലിഫ്റ്റിൽ കയറി മേളിലോട്ട് വീണ്ടും വന്നു. UAE പോകുന്ന ഏതോ ബിസിനസ്സുകാരനാണ്. വീഡിയോ എടുത്തോട്ടെ എന്ന് ഞാനൊന്ന് ചോദിച്ചു നോക്കിയായിരുന്നു, പക്ഷേ പുള്ളി സമ്മതിച്ചില്ല. ഈ പാഴ്സൽ കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചത് തന്നെ വലിയ കാര്യം. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഞാൻ ഈ വ്ലോഗ് പരിപാടിയൊക്കെ ചെയ്ത് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ആളുകൾ കണ്ണുരുട്ടി നോക്കുന്നതൊക്കെ മാനേജ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഉളുപ്പില്ലായ്മ ഉണ്ടാക്കിയെടുക്കാൻ മരുന്ന് എന്തേലും കിട്ടുവാവോ? വീട്ടിലിരിക്കണ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് നാട്ടുകാർ കൈവെക്കാതെ എന്നും വൈകുന്നേരം എങ്ങനെയോ വീട്ടിലെത്തുന്നുണ്ട്, അത്ര തന്നെ. കക്ഷി 5 മണിക്ക് ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ട് നേരെ 5:30 ആയി. ഇതും നടക്കാതെ പോയാൽ വേറൊന്നും നോക്കില്ല. 150 രൂപ കൊടുത്തിട്ടാണേലും പാഴ്സൽ നേരെ പൈലറ്റിനെ ഏൽപ്പിക്കാം. കാശല്ലല്ലോ കാര്യം, ചിഞ്ചുവിന് ഓണം കൂടണ്ടേ. ആ ചേട്ടൻ വിളിക്കുന്നുണ്ടല്ലോ. പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായെന്ന്, എയർപോർട്ട് ഗേറ്റ് കടന്ന് കത്തിച്ച് വരുന്നുണ്ടെന്ന്. ഓ, ഇപ്പോഴാണ് ആശ്വാസമായത്. എന്നാ പിന്നെ കാറിൽ നിന്ന് പാഴ്സൽ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. വീഡിയോ എടുത്തോട്ടെ എന്ന് ഒന്നോടെ ചോദിച്ചു നോക്കാം. ആ പുള്ളി പെട്ടി പൊട്ടിച്ച് കാണണമെന്ന് പറഞ്ഞു. ഒരു പരിചയമില്ലാത്ത ഞാൻ അതിനകത്ത് എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പുള്ളിക്കറിയില്ലല്ലോ. ഫ്ലൈറ്റിൽ കയറുമ്പോൾ പുള്ളിക്ക് റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ ഞാനും വിട്ടുപോയി. ആ മുതുക്ക് പെട്ടി തുറന്ന് അതിനകത്ത് നമ്മുടെ പാക്കറ്റ് കൂടി തിരികെ കയറ്റി വെച്ച ആ നല്ല മനുഷ്യന് ഹാപ്പി ജേർണി. നമ്മൾ ആരെയെങ്കിലുമൊക്കെ അറിഞ്ഞ് സഹായിച്ച കൊല്ലം 10 കഴിഞ്ഞിട്ടാണേലും നമുക്കൊരാവശ്യം വന്നാൽ വേറെ ആരെങ്കിലും ഒക്കെ നമ്മളെയും സഹായിക്കും. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇനി സമാധാനമായി വീട്ടിൽ പോകാം. എൻ്റെ ഉറക്കം പോയെങ്കിൽ എന്താ, സാധനം നാട്ടിൽ നിന്ന് കടത്താൻ പറ്റിയില്ലേ?
ഇനി ചിഞ്ചു വിളിക്കുമ്പോൾ നിനക്കിതിന് പകരം എന്ത് വേണമട ചക്കരേ എന്ന് ചോദിക്കാതിരിക്കില്ല. അപ്പോഴേക്കും വേഗം ഒരു ലിസ്റ്റ് റെഡിയാക്കി വെക്കണം. പണ്ട് അവൾ തന്ന പെർഫ്യൂമിൻ്റെ മണം മൂവാറ്റുപുഴക്കാർക്ക് മൊത്തം കിട്ടിയായിരുന്നു. ആ കുപ്പി തീർന്നിട്ട് എനിക്ക് എന്തൊരു സങ്കടമായിരുന്നു. അപ്പോൾ എയർപോർട്ടേ കരയണ്ട കേട്ടോ, വേറൊരു ദിവസം വരാൻ കേട്ടോ. ടാറ്റാ. എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി വിദേശത്തേക്ക് പോയത് ഞങ്ങളുടെ വിജയൻ കൊച്ചച്ഛനാണ്. കെട്ടിടം പണിക്ക് പോയതാ ദുബായിൽ. അവിടെ കിടന്ന് പൊരിവേലത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് 2 കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നപ്പോൾ കുടുംബക്കാർക്ക് എല്ലാവർക്കും ഉടുപ്പിനുള്ള തുണിയും സോപ്പും സ്പ്രേയും മിഠായും ഒക്കെ കൊച്ചച്ഛൻ കൊണ്ടുവന്നു. എനിക്ക് കിട്ടിയത് പളവളാന്ന് തിളങ്ങുന്ന ഷർട്ടിനുള്ള തുണിയും ഒരു ഫൗണ്ടൻ പേനയായിരുന്നു. ആ പേനയാണ് അക്കാലത്ത് സ്കൂളിൽ എന്നെ ഹീറോ ആക്കിയത്, എന്നെ വൃത്തിയായി എഴുതാൻ പഠിപ്പിച്ചത്. അന്ന് ബ്രിൽ എന്നൊരു മഷിക്കുപ്പി ഉണ്ടായിരുന്നു. എന്നും രാവിലെ പേനയിൽ മഷി നിറച്ചതും കയ്യിൽ പറ്റുന്ന നീലമഷി കറയായി കിടക്കുമ്പോൾ നോക്കി രസിച്ചതുമൊക്കെ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. പളുങ്ക് പോലത്തെ മനുഷ്യനായിരുന്നു ഞങ്ങളുടെ കൊച്ചച്ഛൻ. നേരത്തെ അങ്ങ് പോയി. ക്യാൻസർ ആണെന്ന കാര്യം വീട്ടിൽ ആരോടും പറയാതെ നാട്ടിലേക്ക് കാശും കത്തുകളും അയച്ചുകൊണ്ടിരുന്നു പാവം. നമ്മൾ ഈ കൊച്ചു ജീവിതത്തിൽ എന്തൊക്കെ കാണുന്നുണ്ടല്ലേ, എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലേ. അതിനിടയിൽ സങ്കടങ്ങളെ അടക്കി വെച്ച് സന്തോഷിക്കാനായി മാത്രം എന്തുമാത്രം പാടുപെടുന്നുണ്ടല്ലേ. അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാടുകളൊന്നും ആരോടും പറയണ്ട. എപ്പോഴും ചിരി ഉണ്ടായാൽ മതി മുഖത്ത്. നമ്മുടെ ചുറ്റുള്ളവർക്കും ആ ചിരിയും സന്തോഷവും വാരി കൊടുക്കാൻ പറ്റിയാൽ മതി. വർത്താനം പറഞ്ഞു പറഞ്ഞതേ കാലടി എത്തി. കാലടി എത്തിയാൽ ആടി ആടി പോണം. അതാണ് പാലത്തിന്റെ അവസ്ഥ. പക്ഷേ പാലത്തിനപ്പുറം ഇങ്ങനൊരു കാഴ്ചയുള്ളതുകൊണ്ട് പാലത്തിലെ കുഴികളിലേക്ക് അത്രയ്ക്ക് ശ്രദ്ധ പോവില്ല. എത്ര പ്രശ്നത്തിലാണേലും നമ്മളെ മുന്നോട്ട് നയിക്കാൻ ആരേലും ഉണ്ടെങ്കിൽ അതൊരു സുഖമല്ലേ. അവർ വഴി കാണിക്കും, നമ്മൾ പിറകെ പോകും. പക്ഷേ അവരറിയരുത്. അറിഞ്ഞാൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. നന്നായി വിശക്കാൻ തുടങ്ങിയെങ്കിലും പുറത്തുനിന്ന് കഴിക്കാനൊരു മൂടില്ല. വീട്ടിലെത്തും വരെ പിടിച്ചു നിൽക്കാൻ ഒരു കട്ടൻ കാപ്പി കുടിക്കാന്ന് വെച്ചു. ഈ ഫ്രെയിമിൽ എന്തോരം നിറങ്ങളാലേ. കടുപ്പം കുറഞ്ഞൊരു കട്ടൻ കാപ്പി ഇങ്ങനെ 2 ഗ്ലാസ്സിൽ പകുത്ത് ചൂടാറാൻ മാറ്റി വെക്കണം. എന്നിട്ട് ഊതി ഊതി എന്തേലുമൊക്കെ ചിന്തിച്ചുകൊണ്ട് വേണം എനിക്ക് കാപ്പി കുടിക്കാൻ. കട്ടൻ കാപ്പി ഇമ്മടെ സ്വന്തം ആളല്ലേ. പണ്ട് മാമാന്തി മലയിൽ താമസിക്കുമ്പോൾ പറമ്പിൽ കാപ്പിക്കുരു പറിക്കാൻ ഞാനും ചേട്ടനും തമ്മിൽ മത്സരമായിരിക്കും. മുണ്ട് മടക്കി കുത്തി അതിൻ്റെ പിറകിലായാണ് പഴുത്ത കാപ്പിക്കുരു പറിച്ച് ശേഖരിക്കുന്നത്. കാപ്പിക്കുരു വെയിലത്തിട്ടുണക്കി ഉരലിട്ട് കുത്തി പൊടിയാക്കി വറുത്ത് ടിന്നിലിട്ട് സൂക്ഷിച്ചു വെക്കും. സരളാദിവാകരന്റെ ലോക്കൽ ബ്രാൻഡ് കാപ്പിപ്പൊടിയാണ്. ദേ ചിഞ്ചു വിളിക്കുന്നുണ്ട്. സാധനം കയറ്റിവിട്ടോ എന്നറിയാനായിരിക്കും. അവളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയായാണ് പാഴ്സൽ കൊണ്ടുപോയ ആളുടെ ഓഫീസ്. ഉച്ചയാകുമ്പോഴേക്കും പുള്ളി അവിടെ ലാൻഡ് ചെയ്യും. ഡ്രസ്സ് കിട്ടിയിട്ട് വേണം വൈകുന്നേരത്തെ ഓണപ്പരിപാടിക്ക് അവൾക്കും കുടുംബത്തിനും പോകാൻ. അവളുടെ നന്ദി പറച്ചിൽ കുറച്ച് ഓവറായപ്പോൾ ഞാൻ കുറെ ചീത്ത പറഞ്ഞു. പിന്നെ ചേട്ടനോടും വർത്താനം പറഞ്ഞ് കട്ട് ചെയ്തു. എനിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങ് വിദേശത്തൊക്കെ നമ്മളോട് ഇഷ്ടമുള്ള കുറച്ച് ആളുകളുണ്ടെന്ന് പറയാൻ ഒരു അന്തസ്സുണ്ടല്ലോ. അതൊരു അന്തസ്സ് തന്നെയാ. പൈസ ചോദിച്ചു വന്ന ഒരു ചേട്ടൻ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വിട്ടുപോയി. ചേട്ടാ പൈസ മേടിച്ചോണ്ട് പോ. പെരുമ്പാവൂർ ടൗൺ ആണ്. ഇവിടെ മാർത്തോമ കോളേജ് എന്നൊരു MBA കോളേജുണ്ട്. അതുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു ജീവിത കഥയുണ്ട്, വഴിയെ പറയാമേ. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പുറത്തിറങ്ങി കാറ്റുകൊണ്ട് നിന്നപ്പോ ദേ കർത്താവ് കൈവിടർത്തി നിൽക്കുന്നു. പോണ വഴി പള്ളിച്ചിറങ്ങര ദേവീക്ഷേത്രത്തിൽ ഒന്ന് കയറാന്ന് വെച്ചു.
ഉദ്ദിഷ്ട കാര്യം സാധിച്ചല്ലോ, സേഫായി തിരിച്ചെത്തിയല്ലോ, നന്ദി പറയണ്ടേ? അകത്ത് കയറും മുന്നേ അനുഗ്രഹം പോലെ മുഖത്തോട്ടടിക്കണ ആ വെളിച്ചം കണ്ടില്ലേ? ആഹാ, മനസ്സ് നിറഞ്ഞു. അങ്ങനെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഫോണിന്റെ ബാറ്ററി തീർന്നു. വേഗം വീട്ടിൽ പോയി കിടന്നുറങ്ങി ഉച്ചയ്ക്ക് ഓഫീസിൽ പോണം. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാമേ. Happy drawing, Sanish Divakaran.